Hello guys, welcome back to my YouTube channel. I am Parthan Ravi. ഇന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ അനിയനെ ഓർത്ത് ഒരു റെസ്പെക്റ്റ് ഒക്കെ തോന്നുന്ന ഒരു അഭിമാനം തോന്നുന്ന ഒരു ദിവസമാണ്. കാരണം അവൻ തന്നെ മുൻകൈ എടുത്ത് ഇന്ന് അവനൊരു വണ്ടി ഇറക്കാൻ പോവുകയാണ്, ഒരു 2 വീലർ. ദേ നിൽക്കണ, ഇങ്ങോട്ട് വാ ഗൈസ്. അവൻ്റെ പേരിൽ 22-ാമത്തെ വയസ്സിൽ സ്വന്തമായിട്ടൊരു വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് എൻ്റെ എക്സൈറ്റ്മെന്റ്?
സന്തോഷമുണ്ട്.
അവൻ സന്തോഷം. അപ്പൊ ഗായ്സ്, നമുക്ക് വണ്ടി പോയി എടുത്തോണ്ട് വരാം. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം 4 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ദേ ഈ കാണുന്ന ബസ് സ്റ്റോപ്പിലേക്ക് വന്നു. ഇവിടെ നിന്നാണ് നമുക്കിനി ബസ് കയറി പോകേണ്ടത്. അങ്ങനെ വണ്ടി എടുക്കാൻ പോകുന്ന ഞങ്ങൾ വണ്ടിയും കാത്ത് തെണ്ടി തിരിഞ്ഞിവിടെ ഇരിക്കുകയാണ്. ഫൈനലി നമുക്കൊരു ബസ് കിട്ടി. ഇനി അങ്ങോട്ട് ബസ് കിട്ടാൻ എളുപ്പമാണ്. അങ്ങനെ നമ്മൾ ബാലരാമപുരം എന്ന് പറയുന്ന ഒരു മെയിൻ ജംഗ്ഷനിൽ പോയി ഇറങ്ങി. ഭയങ്കര വെയിലും ഭയങ്കര തിരക്കും. അതായത് ജോലിക്ക് പോയിട്ട് വരുന്നവര്, സ്കൂളിൽ പോയിട്ട് വരുന്ന പിള്ളേര്, അങ്ങനെ ഭയങ്കര തിരക്കാണ് ഇവിടെ. അങ്ങനെ നമുക്കിത് രണ്ടാമത്തെ ബസ്സും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോയി ഇറങ്ങുന്നത് ഷോറൂമിലാണ് ഗായ്സ്. അങ്ങനെ ഒരു 5:45 ആയപ്പോൾ ഞങ്ങൾ ഷോറൂമിലെത്തി. ഇതാണ് ഷോറൂം, നയനം ബിൽഡിങ്ങിലെ നന്ദനം TVS showroom, Parassala. ഇവിടെ നിന്നാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി. ഇവിടുത്തെ കുറേ വണ്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഏതോ ഒരു ഫാമിലി അവിടെ വണ്ടി വാങ്ങാനുള്ള പുറപ്പാടാണെന്ന് തോന്നുന്നു. നമ്മൾ വണ്ടി എടുക്കാൻ വന്നതാണ്. നേരത്തെ തന്നെ എല്ലാം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് പോയി എടുത്തു കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോറൂമിൻ്റെ അകത്തുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. ഞങ്ങളിത് അകത്ത് കയറി ഇരിക്കുവാണ്. ഇവിടെ എന്തൊക്കെയോ ഒപ്പിടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നല്ലൊരു വി ഗാർഡിൻ്റെ ഫാനുണ്ട്. കാറ്റൊക്കെ കൊണ്ടങ്ങ് ഇരിക്കാം. ഇതേ കണ്ടോ, എൻ്റെ അനിയൻ എന്തൊക്കെയോ സൈൻ ചെയ്യുന്നുണ്ട്. ഞാൻ വണ്ടി വാങ്ങാൻ പോകുമ്പോൾ ഞാനും ഇതേപോലെ ഗമയിലിരുന്ന് സൈൻ ചെയ്യും ഗൈസ്. അതിനുള്ള ദിവസം അധികം വൈകിട്ടൊന്നുമില്ല. നമ്മൾ ഉടനെ തന്നെ ഒരു വണ്ടി ഇറക്കും. വണ്ടിയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ കയ്യിൽ പൈസ ഇല്ലെന്നേ ഉള്ളൂ. സമയം അങ്ങനെ ഒരുപാട് ലേറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമ്പർ പ്ലേറ്റ് ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് സമയം കുറച്ചായി. പക്ഷേ ഇവിടെ ഇവിടെ അടുത്തെത്തി. ഉടൻ തന്നെ നമ്പർ പ്ലേറ്റ് വരും. രാത്രിയായിട്ട് ദേ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. കാത്തിരുന്ന് കയ്യിൽ കിട്ടുമ്പോൾ അതിനൊരു സുഖമാണല്ലോ. ഫൈനലി നമ്പർ പ്ലേറ്റ് വന്ന് ഗായ്സ്. എൻ്റെ അനിയൻ്റെ ആ ഒരു വണ്ടിയുടെ മുകളിൽ ചുവന്ന തുണിയൊക്കെ ഇടുന്നത് നോക്കിയിരിക്കുകയാണ്. അവൻ എന്തായാലും നല്ലൊരു എക്സൈറ്റ്മെൻ്റ് കൊണ്ട്. ഇതാണ് ഗായ്സ് എൻ്റെ അനിയൻ എടുത്ത വണ്ടി. TVS Jupiter ആണ്. നല്ല മൈലേജും കാര്യങ്ങളും എല്ലാം കിട്ടുന്നൊരു വണ്ടിയാണ്. എല്ലാ ഫീച്ചറുകളും അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതിന് പയ്യെ അങ്ങോട്ട് കൊണ്ടുപോകാം. ഇതിൻ്റെ അടിയിലൊരു നാരങ്ങയൊക്കെ വെച്ച് എൻ്റെ അനിയൻ്റെ വണ്ടി എടുത്തിട്ടുണ്ട്. സമയം രാത്രിയായി. നമുക്ക് 25 കിലോമീറ്റർ ട്രാവൽ ചെയ്ത് പോകണം.
ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി. വണ്ടിയും കാര്യങ്ങളും എല്ലാം അച്ഛനും അമ്മയും വന്ന് നോക്കുവാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ അച്ഛനും അമ്മയും ഇല്ലായിരുന്നു, അവർ ഒന്ന് പുറത്തു പോയതായിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയൊക്കെ വന്നു, വണ്ടിയൊക്കെ കണ്ടു, അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ നിങ്ങൾക്ക് വണ്ടി നല്ല പകൽവെട്ടത്തിൽ കാണിച്ചു തരാം. നമുക്കിപ്പോൾ തൽക്കാലം ദേ ഈ കാണുന്ന ക്ലോക്ക് ഒന്ന് തുറന്നു നോക്കാം. ഇത് നമുക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്. ദേ നോക്ക് ഗായ്സ്, ഇതാണ് നമുക്ക് കിട്ടിയ ക്ലോക്ക്. എന്തായാലും നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല ഭംഗിയാണ്. അതിനകത്ത് TVS ജൂപ്പിറ്ററിൻ്റെ ഫോട്ടോയും കാര്യവും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീട്ടിൽ തൂക്കിയിടാനായിട്ട് ക്ലോക്കായി, എന്തായാലും കൊള്ളാം. ഗായ്സ്, എനിക്ക് ഈ ഒരു ജൂപ്പിറ്ററിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിക്കിയാണ്. ഈ ഒരു ഡിക്കിക്കകത്ത് നമുക്ക് രണ്ട് ഹെൽമെറ്റ് ഒരുമിച്ച് വയ്ക്കാൻ പറ്റും. നമ്മൾ പണ്ട് ഏതോ വീഡിയോ കണ്ടല്ലോ, ഇത് ഡിക്കിക്കകത്ത് തണ്ണിമത്തങ്ങ വയ്ക്കാൻ വേണ്ടിയിട്ട് സീറ്റ് എടുത്ത് തല വയ്ക്കുന്ന ഒരു വീഡിയോ. ഇനി അങ്ങനത്തെ ഒന്നും വേണ്ട, ഇതിൻ്റെ അകത്ത് രണ്ട് ഹെൽമെറ്റ് നമുക്ക് നല്ല നല്ല സുഖമായിട്ട് വയ്ക്കാം. TVS ജൂപ്പിറ്ററിൻ്റെ ഒരു നല്ലൊരു കിടിലം റിവ്യൂ, അതായത് ഒരുപാട് ഫ്യൂച്ചേഴ്സ് ഉള്ളൊരു വണ്ടിയാണ് നമ്മളിപ്പോൾ എടുത്ത വണ്ടി. അപ്പോൾ എല്ലാം പഠിച്ചതിന് ശേഷം ഞങ്ങളൊരു ഡീറ്റെയിൽഡ് റിവ്യൂ ഇടുന്നതായിരിക്കും. ഞങ്ങളുടെ വീട്ടിൽ 4 പേരുണ്ട്, അപ്പോഴത്തേക്കും ഒറ്റ വണ്ടിയേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ 4 പേർക്കും ഒരുമിച്ച് പോകാനായിട്ട് കാറോ ഓട്ടോയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പിടിക്കേണ്ടി വരും. പക്ഷേ ഇനി അങ്ങനത്തെ കാര്യമൊന്നുമില്ല, ഞങ്ങൾ 2 വണ്ടിയിലായിട്ട് അങ്ങ് പോകുന്നതായിരിക്കും. ഈ ഒരു TVS Jupiter എടുത്തത് CCക്കാണ്. ആദ്യം നമ്മൾ ഒരു 25,000 റുപ്പീസ് അങ്ങോട്ട് കൊടുത്തു. ഒരു മാസം 2,900 എത്ര രൂപയാണ് വരുന്ന അടവെന്ന് പറയുന്നത്. ഈ ഒരു ലോണും കാര്യങ്ങളും എല്ലാം ഷോറൂമും നല്ല പെട്ടെന്ന് തന്നെ ചെയ്തു തന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മൾ പിന്നീട് ഇടുന്നതായിരിക്കും. നല്ലൊരു വണ്ടി തന്നെയാണ്, ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം പഠിച്ചിട്ട് ഞങ്ങൾ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓക്കെ, ബൈ.